Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
Koothattukulam പാലക്കുഴിയിൽ നിന്നും മാല മോഷ്ടിച്ച സംഭവത്തിൽ മോഷ്ടാവിനെ അറസ്റ്റ് ചെയ്തു. പാലക്കുഴ മംഗലത്തുപറമ്പിൽ അരുൺ സോമനാണ് Koothattukulam പോലീസിന്റെ പിടിയിലായത്.
Koothattukulam പാലക്കുഴയിൽ നിന്നും മാല മോഷ്ടിച്ച സംഭവത്തിലെ മോഷ്ടാവാണ് പിടിയിലായത്. പാലക്കുഴയിൽ ഹോട്ടലുകളിലേക്കും കാറ്ററിംഗ് സർവീസുകളിലേക്കും അപ്പം, ഇഡലി എന്നീ ഉൽപ്പന്നങ്ങൾ പാചകം ചെയ്ത് നൽകുന്ന വീട്ടിലെ താൽക്കാലിക ജോലിക്കാരനായ പാലക്കുഴ മുങ്ങക്കുന്ന് മംഗലത്ത് പറമ്പിൽ അരുൺ സോമനാണ് Koothattukulam പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ 23-നാണ് സംഭവം നടന്നത്. സ്ഥാപന ഉടമയായ പാലക്കുഴ മുങ്ങാങ്കുന്ന് പുത്തൻ വീട്ടിൽ കരുണാകരൻ മകൻ സാജുവും കുടുംബാംഗങ്ങളും ഗുരുവായൂരിൽ പോയ സമയത്താണ് വീട്ടിൽ മേശപ്പുറത്ത് വെച്ചിരുന്ന 4 പവൻ തൂക്കം വരുന്ന മാലയുമായി പ്രതി കടന്നു കളഞ്ഞത്. ഇതേ തുടർന്ന് മാല കൂത്താട്ടുകുളത്തെ സ്വർണ്ണക്കടയിൽ വിൽക്കുകയും വിറ്റുകിട്ടിയ തുകയായ 2 ലക്ഷം രൂപയും കൊണ്ട് പഴയ ഒരു കാറും വാങ്ങി കർണാടകയിലെ കുടകിലേക്ക് രക്ഷപ്പെടുകയുമായിരുന്നു. മുൻപ് ഇയാൾ കർണാടകയിലെ കുടകിൽ കാപ്പിത്തോട്ടത്തിൽ ജോലി നോക്കിയിരുന്നു. ഇതിനു മുൻപും ഇയാൾ മോഷണക്കേസിൽ പ്രതിയായിരുന്നെന്ന് Koothattukulam പോലീസ് പറഞ്ഞു. Koothattukulam police inspector Sanju Joseph, sub inspector Ranjumol, SI Biju George, ASI Sijo M Joy, ASI Abhilash, senior CPO Manoj, Mithun Thampi, CPO Sooraj NS, CPO Krishnachandran എന്നിവരടങ്ങുന്ന സംഘമാണ് കർണാടകയിലെ കുടകിൽ നിന്നും അരുൺ സോമനെ പിടികൂടിയത്.
ഓരോ വർഷവും കടന്നു പോകുമ്പോൾ ഞാൻ കണ്ടത് അവളുടെ ആത്മവിശ്വാസവും അവളുടെ പ്രതീക്ഷയും അവളുടെ വളർച്ചയും. ദാ ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.